Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിലൊക്കെ ഓഫർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് ഇപ്പോൾ ഓഫർ പ്രൈസ്. മുൻപ് വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന മോഡൽസുമാണ്. വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റിയുടെ ഐറ്റംസ്. ഇത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ഒരു നീ ലെങ്ത് വരെയും വരുന്നുണ്ട് ടോപ്പ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ബോട്ടവും നല്ല അടിപൊളി സെറ്റാണ്, ബ്രാൻഡഡ് ആണ്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി പ്രൈസിൽ അടിപൊളി കോഡ് സെറ്റ്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അടിപൊളി സ്ലീവ് ഒക്കെയാണ് കേട്ടോ അതിൻ്റെ വരുന്നത്. കണ്ടോ, ഇത്രയും നല്ല അടിപൊളി സ്ലീവിൽ ഫ്രണ്ട് പോർഷനിൽ ഓപ്പണബിൾ ആണ്. ഇതൊക്കെ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും കഴിയും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ബോട്ടം ഇതാണ് ഈ ഒരു ഡിസൈൻ. ഇതൊക്കെ അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് സെക്കൻഡ് വൺ. അടിപൊളി ഒരു co-ord set one thousand four ninety ആണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ വിത്ത് ബോട്ടം. ഇതാണ് last one. One thousand four ninety ആണ് ഓഫർ പ്രൈസ് ആണ്. മുൻപത്തെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്ന one thousand six fifty. Next one വന്നിട്ടുള്ളത് medium, large, X L, double X L സൈസസിലാണ്. One thousand four ninety price ആയിരുന്നു. ഇപ്പോൾ വരുന്നത് വൺ തൗസൻഡ് ടു ഫിഫ്റ്റി ആണ്. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൽ അൺസ്ലിറ്റഡ് ആയിട്ടാണ് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് അത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ സ്കാലപ്പിംഗ് ദുപ്പട്ടയാണ്, അടിപൊളിയാണ്. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം നല്ലൊരു ഷെയ്ഡും കൂടെയാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കാണ്. അത് നല്ലൊരു ഡിസൈൻസിലാണ്. ഈ ഒരു ഷെയ്ഡും അതേ നല്ല അടിപൊളിയല്ലേ ഉള്ളത്. ഇതന്നെ ഈ ഒരു ഫ്ലയർ ഗൗണാണ്, ത്രീ പീസ് ആണ് കേട്ടോ. Flare gown, unslitted bottom and dupatta. Dupatta ഒക്കെ അടിപൊളിയാണ്. വൺ ഈ സെയിം പ്രൈസ് തന്നെ ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയുണ്ട്. വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു പർപ്പിൾ ആണ് കേട്ടോ shade, with bottom and dupatta. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് സെക്കൻഡ് ഷെയ്ഡ്. വന്നിട്ടുള്ളത് ത്രീ പീസ് ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡിൽ ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. അതിൽ full sequins and thread work വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ ഈ ഒരു അടിപൊളി സ്കാലപ്പിംഗ് ദുപ്പട്ടയും കൂടിയിട്ട് വൺ തൗസൻഡ് ടു ഫിഫ്റ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ തന്നെ ത്രീ പീസാണ്. ഈ ഇതൊരു നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻസ് ആണ് കേട്ടോ. സീക്വൻസിൻ്റെയും ത്രെഡിൻ്റെയും കുഞ്ഞു നല്ല അടിപൊളിയായിട്ട് വരുന്ന കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല വർക്കാണ്. ഇതാണ് സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. Forty six to forty seven top length വന്നിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ദുപ്പട്ട, അതും കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ഇതിൻ്റെ ദുപ്പട്ടയുടെ ഇത് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു item. One thousand three hundred ഉള്ള price, medium, large and X L. Next one വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് തന്നെ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല വൈറ്റ് ഷെയ്ഡാണ്. ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ബോട്ടം വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് സ്കാലപ്പിംഗ്, നല്ല അടിപൊളി സ്കാലപ്പിംഗ് വന്നിട്ടുള്ള അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന ഒരു item. One thousand three fifty ഉള്ള പ്രൈസ്. അടിപൊളിയാണ്. പ്യുവർ വൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം. ജോർജറ്റാണ് ഫാബ്രിക്. വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിനാണ് ഫാബ്രിക്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും. വൺ തൗസൻഡ് ത്രീ നയൻറ്റി ഉള്ള പ്രൈസ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നല്ല റിയൽ മിററാണ് ഇതിൻ്റെ യോക്ക് പാട്ടൊക്കെ കവർ ചെയ്ത് പോയിട്ടുള്ളത്. വന്നിട്ടുള്ളത് നല്ല പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. Forty six to forty seven top length വന്നിട്ടുണ്ട്. വിത്ത് ബോട്ടം വന്നിട്ടുണ്ട് ആൻഡ് ദുപ്പട്ട. അടിപൊളി ഡിസൈനിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ലാസ്റ്റ് ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന നല്ല മിറർ വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിൽ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫാബ്രിക് ആണെങ്കിൽ അത് ടോപ്പ് ഫാബ്രിക്കും കൂടിയാണ്. ഇതാണ് ലാസ്റ്റ് വൺ.